നമ്മുടെയാണോ ഈ വണ്ടി?
അതെ.
ഇങ്ങനെയാണോ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യുന്നത്?
ആ
ഏ ഏയ് ഒന്നും പറ്റിയിട്ടില്ല, ഒന്നും പറ്റിയിട്ടില്ല.
ആ അങ്ങനെ അങ്ങ് പോയാലോ?
ഏ പോയാലെന്താ?
ഇത് നന്നാക്കാനുള്ള കാശ് തന്നിട്ട് പോടോ.
ആ താൻ കയ്യെന്ന ഇവിടെ കാശ് ഞാൻ തരാം, എന്റെ കാർഡ് തരാം, താൻ നാളെ വീട്ടിൽ വന്ന് വാങ്ങിച്ചു.
എവിടെ? നിന്റെ വീട്ടിൽ വരണോ?
ഏ
നീ ആരാ ഇവിടുത്തെ ദിവാനോ? മര്യാദയ്ക്ക് കാശ് തന്നിട്ട് പോടാ.
കയ്യെന്ന്
സാറേ.
മര്യാദ പറഞ്ഞാ മനസ്സിലാവില്ലെന്ന് വെച്ചാ അവന്റെ ഒരു പാട്ട കാറ്.
പോട്ടെ സാറേ.
ആ പോയിക്കോട്ടെന്നേ, താനെ ഇവിടെ വിടറോ. മര്യാദ പറഞ്ഞാ കേക്കണം. ഞാൻ ഇവിടുന്ന് രണ്ട് ലാർജ് അടിച്ചിട്ട് വണ്ടി ഒറ്റയ്ക്ക് ഓടിച്ചാ പോന്ന്. തിരിച്ചടിക്കാൻ ചങ്കൂറ്റം ഉണ്ടെങ്കിൽ നീ അടിച്ചോ, അല്ലെ കൊണ്ട് കേസ് കൊടു പോ. എന്നാ അഡ്രസ് വേണേ പിടിച്ചോ. Rajeev Menon, managing director,
Ratnagiri plantations.
ആ Ratnagiri plantations. പോ. ആ അല്ലെങ്കിൽ വേണ്ട, എന്നാ എന്റെ കാർഡ് തരാം. ആ പോ.